ഹലോ, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Ammudu&appoos. Ammudu സ്കൂളിൽ പോയി. ഇവിടെ അടുത്ത് തന്നെ, അവൾ എൽ കെ ജിയിലാണ്. ഇനി നാളെ തൊട്ട് പരീക്ഷയൊക്കെ തുടങ്ങുകയല്ലേ. അങ്ങനെ ഈ കുട്ടിയെ നോക്കുക എന്നതാണ് എൻ്റെ ജോലി. പിന്നെ ഇന്ന് രണ്ട് ഗസ്റ്റുണ്ട്. അപ്പം അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണം ഉച്ചത്തെ ലഞ്ചിനുള്ള. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ അല്ലേ, ഭയങ്കര മഴ. തുണി ഉണക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ മഴ സമയത്തൊരു ഉണർവില്ല. ഓണമൊക്കെ ആകുമ്പോൾ കുറച്ച് വെയിലൊക്കെ വേണ്ടേ, എങ്കിലല്ലേ ഒരു ഭംഗിയുള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ, സുഖമായിട്ടിരിക്കുന്നോ? അപ്പൂസ് അപ്പൂസ് സുഖമായിട്ടിരിക്കോ വെക്കുകയാണ്. എങ്ങനെ ഹലോ വെക്കുന്നേ? ഹലോ, സുഖാണോ? തൊടല്ലേ, ഫോൺ തൊടല്ലേ. അപ്പൂസിൻ്റെ മുടിയൊക്കെ വളർന്നു. മുടി വെട്ടേണ്ട സമയം കഴിഞ്ഞു, ഒരു വയസ്സ് കഴിഞ്ഞു. ആ സമയത്താണ് ഹസ്ബൻഡിന് കാല് ഫ്രാക്ചർ ആയത്. അപ്പോൾ അത് പ്ലാസ്റ്ററൊക്കെ എടുത്ത് കുറച്ച് നടന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ റിക്കവർ ആയാലേ ഒന്ന് പോയി മുടിയൊക്കെ വെട്ടാൻ പറ്റും. എന്തായാലും ഒന്ന് രണ്ട് മാസം കൂടി കഴിയും. അങ്ങനെ അപ്പൂസിൻ്റെ മുടിയൊക്കെ വളർന്നു. ഇവിടെ വെട്ടിക്കൊടുത്തതാണ് ഫ്രണ്ട്. അയ്യാ, എന്നാ ചിരി, എന്തോന്ന് ചിരി ഇത്. ഒരു രണ്ട് മാസമായിട്ടുണ്ട് ചാനൽ തുടങ്ങിയിട്ട്. കുറച്ച് എനിക്ക് പറ്റുന്ന വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കണ്ടിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ, പറയ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്. ആ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യാൻ പറയ്. സൂപ്പർ സൂപ്പർ എങ്ങനെയാ? ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ. ആ ആ ഇങ്ങനെയാണേ നമ്മുടെ സൂപ്പർ, ഇങ്ങനെയാണേ. ചേട്ടൻ്റെ സഹോദരിമാരാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണും അവർ. ഓക്കെ ഓക്കെ, എന്നാൽ ബൈ ബൈ പറയേ. അയ്യോ, കയറി പോവും. ബൈ. ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി. ഒത്തിരി ജോലി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ചേച്ചിമാർ വന്നു. അവർ ചേട്ടൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകാനാണ് വന്നത്. അപ്പോൾ അപ്പൂസിനെ കൂടി അവരുടെ കൂടെ പറഞ്ഞു വിട്ടു. ഇല്ലെങ്കിൽ എന്നെ ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കണമല്ലോ.
അങ്ങനെ മീൻ കറി വെക്കുന്ന തിരക്കിലാണേ. മീനൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഭാഗ്യമായി. നമ്മുടെ പാഷൻ ഫ്രൂട്ട് കണ്ടോ? ആ അതേ പുളിഞ്ചിക്ക. ഇത് നമ്മുടെ വീട്ടിലുള്ളതാണേ. തിരുവനന്തപുരത്ത് ഇതിനെ പുളിഞ്ചിക്ക എന്ന് പറയും. നമ്മളൊക്കെ പുളിഞ്ചിക്ക എന്നാണ് സാധാരണ പറയാറ്. പിന്നെ ഇലുമ്പിക്ക, അങ്ങനെ ഒത്തിരി പേരുകളുണ്ട് ഇതിന്. പിന്നെ അത്യാവശ്യം മീനിലൊക്കെ ഇടും. പിന്നെ അച്ചാർ വയ്ക്കാൻ എടുക്കലൊക്കെ ഇച്ചിരി കുറവാണ്, കാരണം വീട്ടിലുള്ളതിന് മാർക്കറ്റിംഗ് കുറവാണല്ലോ. പിന്നെ അടുത്തൊക്കെ എന്തെങ്കിലും അടുത്തുള്ളവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവർ വന്ന് എടുത്തിട്ട് പോവും. പിന്നെ ഇതിപ്പോൾ വാഴയൊക്കെ മൂടി നിന്നതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അത് മാറ്റി നോക്കിയപ്പോഴാണ് ഇത്രയും പുളിഞ്ചിക്ക കണ്ടത്. സാധാരണ ഈ മരത്തിൽ തണലായതുകൊണ്ട്, ഇവിടെ തണലായതുകൊണ്ട് ഇത് അധികം കായ്ക്കാറില്ലായിരുന്നു. ഈ പുളിഞ്ചിക്ക കായ്ക്കാൻ നല്ല വെയിൽ വേണം എന്നാണ് പറയാറ് സാധാരണ. അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് വേണമെങ്കിൽ അവർ വന്ന് എടുത്തിട്ട് പോകും. ആ ബീന ചേച്ചി വന്നല്ലോ. അയ്യോ, അപ്പൂസ് ഉറക്കമായി.
ഇവള് അന്ന് എടുത്തതൊന്നും ഇട്ടില്ലല്ലോ എന്നാണ്. ചേച്ചി നേരത്തെ വന്നായിരുന്നോ?
ഞാൻ അവിടെ കയറിയിട്ട് ഞാൻ വിചാരിച്ച ഇവിടെ വന്നിട്ട് അവിടെ കയറിയിട്ട് ഇങ്ങോട്ട്.
ആ ആ ആ. മെഴുക്ക് പുരട്ടാത്തത്.
ആ, പിള്ളേരൊന്നും.
പിന്നെ പച്ചക്കറിക്ക് ഇടുമ്പോ ക്യാബേജിന് പകരം വേറെ വല്ലതും ഇടാൻ പറഞ്ഞാൽ.
അങ്ങനെ അവരൊക്കെ എത്തിയിട്ടുണ്ട്. കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ചോറെടുക്കാം. ഇത് ബീന ചേച്ചിയുടെ മോനാണേ. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ടെങ്കിലും ഊണ് കഴിക്കുന്നത് കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ.
ഹായ് പറയേ, ഹായ് പറയേ, ഹായ്.
അപ്പൂസ് അവിടെ ചവിട്ടി മറിക്കുന്നത് ഈ ചെയറിൽ കയറി നിന്നതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കലാണ്. അപ്പൂസിനിപ്പം നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നടന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ. ചെയറിൽ കയറാനായിട്ട് കാലൊക്കെ എടുത്ത് വയ്ക്കുന്നത് നോക്കിയാൽ ഇപ്പോൾ അങ്ങ് കയറിക്കളയുമെന്ന് തോന്നും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Thank you, by.